Praise the Lord. Emmanuel mission ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്ന എല്ലാ കർത്തുദാസന്മാർക്കും ലോകൈക രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുക. എൻ്റെ പ്രാർത്ഥനാ റൂമിൽ പരിശുദ്ധാത്മാവ് എനിക്ക് കൈമാറ്റം ചെയ്ത ചില ദൈവികമായ സന്ദേശങ്ങളും ദൈവികമായ ദൂതുകളും ഇത്തരുണത്തിൽ അറിയിക്കുവാൻ വേണ്ടി ദൈവനാമത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, തങ്ങളുടെ തലമുറ സംബന്ധമായ വിഷയത്തിൽ ഈ ഒരു സന്ദേശം ബ്ലസ്സിംഗ് ആകുമെന്ന് ഞാൻ ആത്മാവിൽ വിശ്വസിക്കുകയാണ്. ഇന്ന് പകലിൽ അല്പനേര വചന വിചിന്തനത്തിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9-ാമത്തെ തിരുവചനം അതിപ്രകാരമാണ്: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണ സമയത്ത് തന്റെ അടുക്കൽ കടന്നു വന്ന ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയുടെ മോഡൽ നമ്മുടെ കർത്താവ് പഠിപ്പിക്കുക. ആര് പ്രാർത്ഥിക്കണം, ആരോട് പ്രാർത്ഥിക്കണം, ഒരു പ്രാർത്ഥനയുടെ മോഡൽ കർത്താവ് പഠിപ്പിക്കുക. തന്റെ ശിഷ്യന്മാരെ ആ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോ അതിൽ ഹൈലൈറ്റായി നിന്ന ഒരു പദമാണ് നിന്റെ നാമം വിശുദ്ധീകരിക്കണമേ. ഇന്ന് പകലിൽ എന്റെ പ്രേക്ഷകരോടുള്ള ബന്ധത്തിൽ അറിയിക്കുവാനുള്ള പ്രസംഗത്തിന്റെ ടൈറ്റിൽ യേശുക്രിസ്തു എന്ന നാമത്തിന്റെ പ്രത്യേകത. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 1-2 വേദവാക്യത്തിൽ പഴയ നിയമത്തിൽ വിശ്വാസികളെ പിതാവെന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ യഹോവയ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു നമുക്ക് കാണാൻ കഴിയുന്നു. മെസോപ്പൊത്താമ്യയിലിരിക്കുമ്പോൾ തേജോമനായ കർത്താവ് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടു. 430 വർഷമായി ഇസ്രായേൽ ജനം മിസ്രയീമിൽ കടക്കുമ്പോൾ അവരെ ആരാധനയ്ക്ക് വേണ്ടി വിടുവിക്കുവാൻ മോശയെ കൊട്ടാരത്തിലേക്ക് ആത്മനിയോഗത്താൽ പറഞ്ഞയക്കുന്നതിന് മുൻപ് ഹോരേബ് പർവ്വതത്തിൽ വെച്ച് യഹോവയ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി പുസ്തകം വരെ പഴയ നിയമത്തിലെ പ്രവാചകന്മാർക്കും പിതാക്കന്മാർക്കും പ്രത്യക്ഷപ്പെട്ട യഹോവയാ ദൈവം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു വാചകം ശ്രദ്ധേയമാണ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടെത്തിയിരിക്കുന്നു, ഞാനും പിതാവും ഒന്നത്രേ. ഇന്ന് പകലിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം യേശു ക്രിസ്തു എന്ന നാമത്തിന്റെ പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, വിശുദ്ധീകരിക്കണമേ. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം നാം പഠിക്കുമ്പോൾ വൈദ്യനായ ലൂക്കോസ് സഭാചരിത്ര പുസ്തകം എഴുതുമ്പോൾ 3-ാം അധ്യായത്തിലേക്ക് ഇതൊരു വായനക്കാരെ കൊണ്ടെത്തിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഏകദേശം 40 വയസ്സ് പ്രായമുള്ള ജന്മനാ മുടന്തനായൊരു മനുഷ്യൻ. അവിടെ ഞാൻ വായിക്കുന്ന ഇങ്ങനെയാണ്: ചിലവര് സുന്ദരമായ ദൈവാലയത്തിങ്കൽ പെരുന്നാൾ വരുമ്പോൾ, ആലയത്തിൽ വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വീഴുന്ന നാണയത്തുട്ട് ശേഖരിക്കുവാൻ വേണ്ടി അനേകര് ഇവനെ ചുമന്ന് ഈ വഴിയോരത്ത് കൊണ്ട് ഇരുത്തും. അതിനുശേഷമായി വൈകുന്നേരമായപ്പോൾ ഈ രോഗിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞ്, ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം അവനെ ചുമന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. ആ സമയത്താണ് രണ്ട് അപ്പോസ്തലന്മാർ പ്രാർത്ഥനാ സമയത്ത് പ്രാർത്ഥനാലയത്തിൽ കടന്നു വന്നത്. ഈ ദൈവദാസന്മാർ ഇന്നലെ വന്നതാണ്, കഴിഞ്ഞ ആഴ്ച ഈ ആലയത്തിൽ വന്നതാണ്, ഈ രോഗിയെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ വന്നപ്പോൾ ഈ രോഗിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ കിട്ടാത്ത ഒരു ആത്മനിയോഗം, കഴിഞ്ഞ ആഴ്ചയിലും ഈ രോഗിയെ കണ്ടപ്പോൾ കാണാത്ത കിട്ടാത്ത ഒരു ആത്മനിയോഗം അന്ന് പകലിൽ അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മ ഒരു നിയോഗം കൊടുക്കുകയാണ്. എന്തെന്നറിയാമോ? അവൻ ചോദിക്കുന്നു, വെള്ളിയുണ്ടോ പൊന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോസ്തലന്മാർ പറയുന്ന ഒരു പദമുണ്ട്. സുഹൃത്തെ, അങ്ങ് ചോദിക്കുന്ന ആ ചോദ്യത്തിന് വെള്ളി പൊന്ന് ഞങ്ങൾക്ക് തരാനില്ല, എനിക്കുള്ളൂ ഞാൻ നിനക്ക് തരുന്നു, നസ്രാ യേശുവിന്റെ നാമത്തിൽ നടക്ക എന്നൊരു പദം അപ്പോസ്തലന്മാർ അവരെ പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകലിൽ ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിക്കുന്ന അഭിഷിക്ത കർത്തദാസന്മാരോട് ആത്മാവിലൊരു ദൂതനിക്ക് കൈമാറ്റം ചെയ്യാനുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ കിട്ടാത്തൊരു ആത്മനിയോഗം, കഴിഞ്ഞ മാസത്തിൽ ശുശ്രൂഷ മേഖലകളിൽ കിട്ടാത്തൊരു ആത്മനിയോഗം ഇന്ന് പകലിൽ അഭിഷിക്ത കർത്തദാസന്മാർക്ക് പരിശുദ്ധാത്മാവ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ആത്മനിയോഗം പകരാൻ പോകുകയാണ്.
ദൈവത്തിന് സ്തോത്രം. ആത്മനിയോഗം വന്നാൽ പ്രാർത്ഥിച്ചോണം. ആത്മാവ് നിയോഗം വന്നാൽ മൂവ് ചെയ്തോണം. ആത്മാവ് നിയോഗം തന്നാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. ആത്മാവ് നിയോഗം തന്നാൽ പട്ടണങ്ങൾ കടന്നുപോയി സുവിശേഷം അറിയിച്ചോണം. കാരണം നിയോഗം തന്ന അഭിഷക്തന്മാരെ പരിശുദ്ധാത്മ ശക്തമായി ഉപയോഗിക്കും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഈ വേദഭാഗത്ത് 40 വയസ്സ് പ്രായമുള്ള ഈ മനുഷ്യനെ ചിലവര് ചുമന്ന് കൊണ്ടവിടെ ഇരുത്തും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകുന്നേരമാകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞ് 5 മണി 6 മണി ആകുമ്പോഴേക്കും വേറെ കൂട്ടരൊന്ന് ചുമന്ന് അവർ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോ കൊണ്ടിരുത്താൻ ഒരു കൂട്ടര്, ചുമന്ന് കൊണ്ടുപോകാൻ മറ്റൊരു കൂട്ടര്. തീർന്നില്ല, ഇവന്റെ മുൻപിൽ വീഴുന്ന നാണയത്തുട്ടുകൾ എണ്ണി ശേഖരിക്കാൻ വേണ്ടി, എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി മറ്റൊരു കൂട്ടര്. അപ്പോ ചുമക്കാൻ ആൾക്കാരുണ്ട്, നാണയത്തുട്ട് എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു കൂട്ടരുണ്ട്, ചുമന്നു കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കാൻ ഒരു കൂട്ടരുണ്ട്. പക്ഷേ ഈ ഒരു കൂട്ടർക്കും ഇവന്റെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അന്ന് പകലിൽ കൂട്ടുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇവന്റെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ അന്ന് പകലിൽ യേശുക്രിസ്തു നാമത്തിൽ അവന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചു. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, സഹോദരിമാരെ, അഭിഷിക്ത കർത്തൃദാസന്മാരെ, നിങ്ങളുടെ പ്രശ്നത്തിന് ആര് പരിഹാരം തരാൻ കഴിയുമോ എന്ന് വ്യാകുലപ്പെട്ട് ഈ മാധ്യമത്തിലൂടെ സന്ദേശം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആത്മനിയോഗത്താൽ ദൈവദാസൻ എന്ന നിലയിൽ ഇന്ന് പകലിച്ച സന്ദേശങ്ങൾ കൈമാറുന്നു. മറ്റാർക്കും തരാൻ പറ്റാത്ത ദൈവികമായ വിടുതലുകളും സന്ദേശങ്ങളും ഇന്ന് പകലിൽ യേശുക്രിസ്തു നാമത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരികയാണ്. വിശ്വസിക്കുക, പ്രശ്നത്തിന് പരിഹാരം തരുന്ന കർത്താവായ യേശുക്രിസ്തു. ഇവിടെ രണ്ട് അപ്പോസ്തലന്മാര് അവരോട് പറയുന്ന ഒരു പദമുണ്ട്, ആ രോഗിയോട് പറയുന്ന ഒരു വാക്കുണ്ട്: വെള്ളി ഞങ്ങൾക്കില്ല, പൊന്ന് ഞങ്ങൾക്കില്ല, നസറായ യേശുവിന്റെ നാമത്തിൽ നടക്ക എന്ന പറഞ്ഞ മാത്രയിൽ തന്നെ അവൻ സടകുടഞ്ഞെഴുന്നേറ്റത് വേദവാക്യത്തിൽ കാണുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുകയാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ പ്രത്യേകത അതാണല്ലോ നമ്മൾ ഇന്ന് പകലിൽ ഒരുമിച്ച് നമ്മൾ ചിന്തിക്കുന്നതും പഠിക്കുന്നതും നമ്മൾ ധ്യാനിക്കുന്നതും. ദൈവത്തിന് സ്തോത്രം. റോമാ ഗവർണറായ പീലാത്തോസിന്റെ ഭാര്യ പറഞ്ഞു, ആ നീതിമാന്റെ കാര്യത്തിൽ നീ ഇടപെടരുത്. രണ്ട്, രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണിയിൽ തറയ്ക്കപ്പെട്ട് എന്റെ കർത്താവ് അവിടെ മരിക്കുമ്പോൾ, അഥവാ തന്റെ ആത്മാവിനെ പിതാവിന്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാണൻ വിടുമ്പോൾ, യേശു കർത്താവിന്റെ മരണം ലൈവായി കണ്ട ശതാധിപൻ പറഞ്ഞു, ഇവൻ വാസ്തവത്തിൽ നീതിമാനാണ്, വാസ്തവത്തിൽ നീതിമാനാണ്. 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കത്ത ഇസ്കരുത്ത യൂദാ, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ ഒറ്റിക്കൊടുത്തെന്ന് പറഞ്ഞ് കെട്ടിഞ്ഞാന്ന് ചത്തത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമം എന്ന് പറയുന്നത് വിടുവിക്കുവാൻ ശക്തനായൊരു നാമമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലർ 4-ാം അധ്യായം 12-ാമത്തെ വേദവാക്യത്തിൽ നാം വായിക്കുന്നത്, മറ്റൊരുത്തും രക്ഷയില്ല, രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. മാനവജാതി മുഴുവനും പാപത്തിന്റെ അഗാധ ഗർത്തത്തിൽ കടക്കുമ്പോൾ ഇസങ്ങൾക്കോ തത്വസംഹിതകൾക്കോ ഒരു മനുഷ്യനും മാനവജാതിയുടെ പാപത്തിന് പരിഹാരം കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഇന്ന് പകൽ വിശ്വസിക്കുക, യേശുക്രിസ്തു നാമം രക്ഷയ്ക്ക് ഉതകുന്ന ഒരേയൊരു നാമം. Praise the Lord. അതാത്രേ യേശുക്രിസ്തു എന്ന നാമം. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞ ഒരു പദമുണ്ട്. ഞാൻ സിയോനിൽ ഒരു മൂലക്കല്ലിടുന്നു, അത് ശ്രേഷ്ഠമവും മാന്യമായൊരു മൂലക്കല്ല്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അപ്പോ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളെ, യേശുക്രിസ്തു നാമം പേറിക്കൊണ്ട് അവന്റെ നാമത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ നിൽക്കുന്ന എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഏതെങ്കിലും വിഷയത്തിൽ ലജ്ജിക്കപ്പെടുമോ എന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആത്മാവിനെ സന്ദേശം കൈമാറുന്നു. യേശുക്രിസ്തു നാമം നിമിത്തം തല കുനിക്കേണ്ടി വരത്തില്ല. പിതാവാം ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ പ്രവചനാത്മാവി ആത്മാവ് ദൂത് പറയുന്നു, യേശുക്രിസ്തു നാമം നിങ്ങളെ ഉയർത്തുന്ന നാമമാണ്, രക്ഷിക്കുന്ന നാമമാണ്, സമാധാനം തരുന്ന നാമമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന വിഷയം, അവിടെ ദൈവദാസന്മാർ വെള്ളി എനിക്കില്ല, പൊന്നില്ല എനിക്കുള്ളൂ, ഞാൻ നിനക്ക് തരുന്നു പറഞ്ഞുകൊണ്ട് നസ്രാ യേശുവിന്റെ നാമത്തിൽ നടക്ക എന്ന പറഞ്ഞ മാത്രയിൽ സടകുടഞ്ഞവൻ എഴുന്നേറ്റു. അത് വായിക്കുന്നു, ക്ഷണത്തിൽ അവന്റെ നരയാണി ഉറച്ചു.
വിശുദ്ധ ബൈബിൾ ഒരു വാക്കാണ് ക്ഷണത്തിൽ പെട്ടെന്ന്. അത് ഒരു ബൈബിളിൽ വാക്കാണ്. കാരണം 40 വർഷമായി ഇവന്റെ വിഷയത്തിന് പരിഹാരം കിട്ടാതെ, നരിയാണി ഉറയ്ക്കാതെ, കാലുകൾക്ക് ബലമില്ലാതെ, പരസഹായത്താൽ ഓരോ കാര്യങ്ങൾ ചെന്നുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ, അമേൻ, അവിടെ വായിക്കുന്നു, യേശുക്രിസ്തു നാമത്തിൽ നരയാണി ഉറച്ചു തുള്ളിയും ചാടിയും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. എന്റെ ദൈവത്തിന് വർഷം ഒരു പഴക്കമല്ല. എന്റെ ദൈവത്തിന്, അമേൻ, അവരുടെ സമയം ഒരു വിഷയമല്ല. എന്റെ ദൈവത്തിന് ജാതി ഒരു വിഷയമല്ല. ഈ നിമിഷം വിശ്വസിക്കുമെങ്കിൽ, യേശുക്രിസ്തു നാമത്തിൽ വിശ്വസിക്കുമെങ്കിൽ, ഇന്ന് പകലിൽ നിന്റെ വിഷയം ക്ഷണത്തിൽ തമ്പുരാൻ തീർത്തു തരാൻ പോകുകയാണ്. അത് പക്ഷെ സാമ്പത്തികമായിരിക്കാം, അത് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമായിരിക്കാം, സുഹൃത്തെ, താങ്കളുടെ ആമേൻ ബിസിനസ് സംബന്ധമായിരിക്കാം. ഈ നിമിഷം വിശ്വസിക്കുക, യേശുവിന്റെ നാമത്തിൽ ക്ഷണത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്: ക്ഷണത്തിൽ അവൻ ചാടി എഴുന്നേറ്റ് തുള്ളിയും പുകഴ്ത്തിയും ദൈവത്തെ ആരാധിച്ചും ദൈവാലയത്തിൽ കടന്നു. നീണ്ട ചില വർഷങ്ങൾ വഴിയോരത്ത് അവൻ ഭിക്ഷയാചിച്ച് കിടക്കുകയാണ്. എന്നാൽ ആലയത്തിൽ പോകുന്നവരെ കണ്ടിട്ടുണ്ട്, ആലയത്തിൽ ശുശ്രൂഷ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആലയത്തിന്റെ ഉള്ളിൽ കയറാൻ അവന് ലഭിച്ചില്ല. കാരണം അവന്റെ അനാരോഗ്യം അവന് സമ്മതിച്ചില്ല. പക്ഷേ അന്ന് പകലിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സടകുടഞ്ഞെഴുന്നേറ്റപ്പോൾ ഇതുവരെയും കേറാത്ത പ്രാർത്ഥനാലയത്തിൽ കേറ്റുവാൻ പരിശുദ്ധാത്മാവ് അവന് അവസരം ഒരുക്കി കൊടുത്ത്. ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിക്കുന്ന എന്റെ സഹോദരന്മാരോട് ആത്മാവിന്റെ സന്ദേശം ഞാൻ കൈമാറുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുക. ഇതുവരെയും പോകാത്ത ചില മേഖലകളിൽ പരിശുദ്ധാത്മാ കൊണ്ടെത്തിക്കാൻ പോകുകയാണ്. ഇതുവരെയും ചവിട്ടാത്ത ചില ഇടങ്ങളിൽ പരിശുദ്ധാത്മാ നിങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. അത് നിങ്ങളുടെ ബിസിനസ് ആകട്ടെ, സാമ്പത്തികമാകട്ടെ, അത് സ്പിരിച്വൽ ആകട്ടെ, ശുശ്രൂഷയാകട്ടെ, ആത്മാവിൽ ചില സന്ദേശങ്ങൾ ഞാൻ കൈമാറുന്നു. യേശുക്രിസ്തു നാമത്തിൽ വിശ്വസിക്കുക. ഇതുവരെയും പോകാത്ത ചില മേഖലകളിൽ പരിശുദ്ധാത്മാവ് കൊണ്ടെത്തിക്കും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകലിൽ ഈ സന്ദേശത്തിന് ഞാൻ വിരാമം കുറിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനാ സമയത്ത് പഠിപ്പിച്ച ആ ഗിരിപ്രഭാഷണത്തിൽ പഠിപ്പിച്ചൊരു പദമാണ് ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കണമേ. ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരേ ഒരു നാമമുണ്ടെങ്കിൽ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു മാത്രം. അതുകൊണ്ട് ഈ നാമത്തെ വിശ്വസിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ വിശ്വസ്തയോടുകൂടെ കർത്താവിനെ സേവിക്കുവാൻ ഏവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. God bless you.